സ്നേഹിതരെ, പഠനത്തിന്റെ പുതിയ വഴികൾ തേടി യാത്ര തുടങ്ങുന്ന നമുക്ക് ഏറ്റവും വിശ്വസനീയമായൊരു കൂട്ടുകാരൻ, അതാണ് ഇഗ്നു. ഇന്ന് നമ്മൾ വിശദീകരിക്കാനിരിക്കുന്ന വിഷയങ്ങൾ program delivery, multimedia learning, academic flexibility, technology enabled support എന്നിവയാണ്. പ്രോഗ്രാം ഡെലിവറി, പഠനത്തിന് ശാസ്ത്രീയ സംവിധാനം. ഇഗ്നോയുടെ പഠനരീതി പരമ്പരാഗത സർവകലാശാലകളിൽ നിന്ന് വ്യത്യസ്തമാണ്. ഇവിടുത്തെ പഠനം ലേണർ ഓറിയന്റഡ് ആണ്. അതായത് പഠനം നിങ്ങളുടെ ലൈഫ് സ്റ്റൈലിന് അനുയോജ്യമായി പാടുക, എഴുതുക, കാണുക, കേൾക്കുക എന്നിവയുടെ സവിശേഷ എക്സ്പീരിയൻസ് ആയി മാറും. സെൽഫ് ഇൻസ്ട്രക്ഷണൽ പ്രിന്റഡ് മെറ്റീരിയൽ, എളുപ്പത്തിൽ മനസ്സിലാക്കാവുന്ന രീതിയിൽ എഴുതിയ പാഠപുസ്തകങ്ങൾ. ഓരോ കോഴ്സിനും ബ്ലോക്കുകളും യൂണിറ്റുകളും അടങ്ങിയ ഗ്രന്ഥങ്ങൾ. ഓരോ ക്രെഡിറ്റിനും ശരാശരി ഒരു ബ്ലോക്ക്, അതാണ് ടാർഗറ്റ്. ഓഡിയോ വിഷ്വൽ എയ്ഡ്സ്, വിദ്യാഭ്യാസം മനസ്സിലാക്കുവാൻ സഹായകമാകുന്ന വീഡിയോയും ഓഡിയോയും. ഈ വീഡിയോ പ്രോഗ്രാമുകൾ 25-30 മിനിറ്റ്സ് വരെയാണ്. ഗ്യാൻ ദർശൻ, ഗ്യാൻ വാണി, സ്വയംപ്രഭ, വിദ്യാഭ്യാസം വീട്ടിലെ ടെലിവിഷനിലേക്കും റേഡിയോയിലേക്കും എത്തിക്കുന്നു. വളരെ കുറച്ച് വിദ്യാർത്ഥികൾക്കുള്ള കോഴ്സുകളും ടെക്നോളജി അടിസ്ഥാനമാക്കിയ സപ്പോർട്ടും ലഭിക്കും. കൗൺസിലിംഗ് സെഷൻസ്, സപ്പോർട്ട് സെന്റേഴ്സ് മുഖേന നടത്തുന്ന കൗൺസിലിംഗ് സെഷൻസ്, ഡൗട്ട് ക്ലിയർ ചെയ്യുവാനും ആശങ്കകൾ പങ്കുവെക്കുവാനും. കോഴ്സിൽ പ്രൊജക്ട് കോമ്പണന്റ് ഉണ്ടെങ്കിൽ അതിന് പ്രത്യേകം സ്റ്റഡി ഗൈഡ് നൽകും. പ്രാക്ടിക്കലാകട്ടെ ഓരോ സപ്പോർട്ട് സെന്ററിൽ ടൈം ഷെഡ്യൂൾ അനുസരിച്ച് നൽകും. പാർട്ട് ടൈം ജോബ് ഉള്ളവർക്കും ഷെഡ്യൂൾ കമ്പാറ്റബിൾ ആക്കുന്നതാണ് ഇഗ്നോയുടെ ലക്ഷ്യം. ഇഗ്നോയുടെ ക്രെഡിറ്റ് സിസ്റ്റം അറിയേണ്ടതെല്ലാം. ഓരോ ക്രെഡിറ്റും 30 മണിക്കൂർ പഠനത്തിന് തുല്യം. അതായത് 4 ക്രെഡിറ്റ് കോഴ്സ് 120 മണിക്കൂർ. Assignments, practicals, projects, final exam എല്ലാം കംപ്ലീറ്റ് ചെയ്താലേ കോഴ്സ് തീരൂ. Support service everywhere, 67 regional centers, 1000+ learner support centers. അവിടെ academic counsellors, library, seminar hall, online access എല്ലാം ലഭ്യമാണ്. ഇപ്പോൾ തന്നെ ചേരൂ. CBS and eminent academy വഴി നിങ്ങൾക്ക് കിട്ടും assignment support, recorded plus live classes, model question papers support, project help and 24x7 mentoring. For admission, visit our website www.cbskerala.in, WhatsApp 9496953568, 9496253568 and 7012461727. IGNOU പുതിയ പഠന മുറകളുടെ പ്രസ്ഥാനമാണ്. നിങ്ങളും ചേരൂ.